അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഇസ്ലാം പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ചില്ലെങ്കിൽ എന്തെല്ലാം അബദ്ധങ്ങളാണ് നമുക്കുണ്ടായിത്തീരുന്നത്. ഇനി ആ പഠിച്ചു വച്ചിരിക്കുന്ന സംഭവം എന്തോ വലിയ ഗോൾഡ് മെഡലാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് പൊതുസമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്താൽ ഉണ്ടാകുന്ന വിപത്തുകൾ ഇതിനേക്കാളും വലുതാണ്. ഒരു സാധുവായ സഖാഫി, അദ്ദേഹം ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീറു ബഹ്റുൽ മദീദ് അതുദ്ധരിച്ചുകൊണ്ട് വറസത്തുൽ അംബിയാ ആലിമീങ്ങളാണെന്ന് സ്ഥിരപ്പെടുത്തുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വിഷയം നന്നായി അപഗ്രഥിക്കുമ്പോൾ ആരാണ് അൽ ഉലമാ എന്ന് ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞു വരുന്നത്, ശരീഅത്ത് പോലും ഈ കൂട്ടർക്ക് നല്ലവണ്ണം മനസ്സിലായിട്ടില്ല. ഇവർ വിചാരിച്ചിരിക്കുന്നത് ശരീഅത്തിനെ കൊണ്ട് നടക്കേണ്ടത് ഈ കാണുന്ന തലേക്കെട്ടുകാരായ ഞങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാരാണെന്ന് ഈ ചെങ്ങായി മനസ്സിലാക്കിയത്. അല്ല, ഇൽമു ശരീഅത്തും ഇവിടെ കൃത്യമായി കൊണ്ടു നടക്കേണ്ടത് മശായിഖന്മാരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവിടെ ആ ഇബാറത്ത്, ഏതായാലും ആള് പറയുന്ന ഇബാറത്ത് നിങ്ങളൊന്ന് കേട്ട് നോക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി പിന്നെ പറയാം. നോക്കാം.
തീരുമാനം അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ മശായിഖന്മാരുടെ തീരുമാനമായ അള്ളാഹുവിൻ്റെ തീരുമാനം ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ ദീൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് അദ്ദേഹം പറയുകയാണ്. പക്ഷേ വാസ്തവത്തിൽ അവിടെ ചെറിയൊരു കബളിപ്പിക്കലും കൂടി നടത്തിയിട്ടുണ്ട്. അവിടെ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ലന്ന ഹുക്മൽ റസൂലി വ ഹുക്മ വറസത്തിഹി എന്ന് പറയുമ്പോൾ ആ വാരിസീങ്ങൾ, അനന്തരാവകാശികൾ, അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളിൽ ഔലിയാക്കന്മാർ മാത്രമല്ല പെടുക. അതിന് തൊട്ടു മുന്നേ മഹാനവർ പറയുന്നുണ്ട്, കമാ അമർ അല്ലാഹു ബിത്വാഅത്തി റസൂലിഹി ഫി ഹയാത്തിഹി അമർ ബിത്വാഅത്തി വറസത്തിഹി ബാദ മമാത്തിഹി. ഞാൻ ഈ ഇബാറത്ത് കാണിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ ഹയാത്ത് കാലത്ത് വഴിപ്പെടാൻ അള്ളാഹ് കൽപ്പിച്ചതുപോലെ അവിടുത്തെ വഫാത്തിന് ശേഷവും അവിടുത്തെ വാരിസീങ്ങളായ അനന്തരാവകാശികളോട് വഴിപ്പെടാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനന്തരാവകാശികളായ ആളുകളോട് പിൻപറ്റണം, വഴിപ്പെടണം.
ആരാണ് വറസത്ത്, അനന്തരാവകാശികൾ? അത് തൊട്ടപ്പുറത്ത് തന്നെ പറയുന്നു, വഹും അൽ ഉലമാഉ അൽ അത്ഖിയാഉ അല്ലദീന യഅദിലൂന ഫിൽ അഹ്കാം. ദീനിൽ, ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ വിധിവിലക്കുകളെ കൃത്യമായി പറയുന്ന ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുന്ന നല്ല തഖ്വയുള്ള ആലിമീങ്ങളാണ്. അൽ ഉലമാഉൽ അത്ഖിയാ, ആലിമീങ്ങളാണ്, തഖ്വയുള്ള ആലിമീങ്ങളെ പറ്റിയാണ്. ആ ആലിമീങ്ങളാണ് വാരിസീങ്ങൾ. വൽ ഔലിയ, പിന്നെ ആരാണ്? വൽ ഔലിയ വൽ ആരിഫൂന അല്ലദീന യഹ്കുമൂന ബി വഹയിൽ ഇൽഹാം, ഇൽഹാമിലൂടെ വിധിവിലക്കുകൾ പറയുന്ന ആരിഫീങ്ങളായ ഔലിയാക്കന്മാരുമാണ്.
വട്ടൂരികളിൽപ്പെട്ട ഒരു ഉസ്താദ് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഹുക്മ് അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹുക്കുമാണ്, അള്ളാഹുവിൻ്റെ മശായിഖന്മാരുടെ ഹുക്കുമാണ് അള്ളാഹുവിൻ്റെ ഹുക്കുമ് എന്ന് പറഞ്ഞു വെച്ചു. അതിനെ എടുത്തൊന്ന് മപ്പാസാക്കാമെന്നും വെച്ചിട്ടാണ് ഈ സഖാഫി നല്ല തലയെക്കിട്ട കെട്ടിക്ക് ഉഷാറായി വന്നത്. ഇദ്ദേഹം എന്താ പറയുന്നത്? അള്ളാഹുവിൻ്റെ മശായിഖന്മാർ എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. ബഹറുൽ മദീദിൻ്റെ തുടക്കത്തിൽ ഇതും കൂടിയുണ്ട് എന്നാ പറഞ്ഞത്. എന്താ അതിലുള്ളത്? കമാ അമറുല്ലാഹു ബി താഅത്തി റസൂലിഹി ഫീ ഹയാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറല്ലാഹു ബി താഅത്തി വറസത്തിഹി ബഅദൽ മമാത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ വഴിപ്പെടൽ കൊണ്ട് കൽപ്പിച്ചതുപോലെ തന്നെ അവിടുത്തെ വഫാത്തിന് ശേഷം അവിടുത്തെ വാരിസീങ്ങളെ വഴിപ്പെടണം. ആരാണ് വാരിസീങ്ങൾ? അൽ ഉലമാഉൽ അത്ഖിയാഉ അല്ലദീന യഅദിലൂൻ. വ്യക്തമല്ലേ? ഞാനും നിങ്ങളുമല്ലാതെ പേരോട് സഖാഫിയല്ല എന്ന് വ്യക്തമല്ലേ? കാന്തപുരമല്ല എന്നത് വ്യക്തമല്ലേ ഹബീബെ? അൽ ഉലമാഉൽ അത്ഖിയാഉ അല്ലദീന യഅദിലൂൻ. കൂട്ടത്തിൽ നിങ്ങൾ പറയുകയും ചെയ്തു ഇസ്തിഖാമത്തുള്ള പണ്ഡിതന്മാർ. ആരാ ഇസ്തിഖാമത്തുള്ള? അവരാ ഔലിയാക്കൾ, അവരാ മശായിഖന്മാർ. അപ്പോൾ സഹോദരന് തെറ്റുപറ്റിയിരിക്കുന്നത് ശരീഅത്തിനെ നിങ്ങളുടെ കുത്തകയാക്കി തരീഖത്തിനെ ഒരു വിഭാഗത്തിൻ്റെ കുത്തകയാക്കി മാറ്റിയപ്പോൾ ഉണ്ടായ അബദ്ധമാണ്.
അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നന്നായി ശരീഅത്തും തരീഖത്തും ഒന്ന് സമന്വയിപ്പിച്ച് പഠിക്കുമ്പോൾ തീരേണ്ട പ്രശ്നമേ ഉള്ളൂ. മനസ്സിലായോ? ഇവിടെ ഇൽമുൽ ലാഹിറും ഇൽമുൽ ബാത്തിനുമൊക്കെ കൈകാര്യം ചെയ്യേണ്ടവർ അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്, മശായിഖന്മാരാണ്. ഒരാൾ അതുകൊണ്ടാണ് ശേഷം പറഞ്ഞ വൽ ഔലിയാഉ അൽ ആരിഫൂൻ അൽ ഹുക്കാമു അലൽ ഖുസൂസ്. ഞാനിത് കിതാബ് നോക്കാതായി പറയുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ ഇബാറത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ട് എന്തെങ്കിലും പെശക് വന്നേക്കാം. പിന്നെയോ ഉലമാക്കളോ അവർ ഹുക്കാമുൻ അലൽ ഉമൂം എന്നവിടെ പറഞ്ഞത്. ഇതൊന്നും മനസ്സിലാക്കണ്ടേ? ഏതായാലും നന്നാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾ നന്നായില്ലെങ്കിലും നിങ്ങളുടെ പിന്നിൽ നിങ്ങൾ എന്തൊക്കെയോ സംഭവങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന സാധുക്കളായ ആൾക്കാരെങ്കിലും നന്നാകട്ടെ, നന്നാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഉള്ളത്. അർഹമർ റാഹിമീനായ റബ്ബ് ഇതുപോലെയുള്ള ഷെറുകളിൽ നിന്നും, പ്രത്യേകിച്ച് ഗുണ്ടാ മാഫിയാക്കളായ എ പിക്കാരിൽ നിന്നും അള്ളാഹു നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തട്ടെ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.